വടക്കാഞ്ചേരി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരണീയ സദസ്സ് സംഘടിപ്പിച്ചു. ചാലക്കുടി പ്രസ് ക്ലബിന്റെ അവാർഡ് ലഭിച്ച ശിവപ്രസാദ് പട്ടാമ്പി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അമാൽ A S, C B S E പത്ത് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അരുണിമ പി എ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി സമ്മാനിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളി ഉപഹാരങ്ങൾ സമ്മാനിച്ചു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത്, സെക്രട്ടറി ജോണി ചിറ്റിലപ്പള്ളി, രാജശേഖരൻ കടമ്പാട്ട്, അരുൺദാസ്, സിറാജ് മാരാത്ത് എന്നിവർ പങ്കെടുത്തു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.